ഹായ് ഗൈസ്, ഇന്ന് നിത്യകല്യാണിൻ്റെ ഒരു ചെറിയൊരു വീഡിയോ ഒന്ന് കാണിച്ചു തരാമെന്ന് കരുതി. അപ്പോൾ ജസ്റ്റ് ഒന്ന് കാണിച്ചു തന്നാണ്. അപ്പോൾ ഇവരുടെ നമ്മുടെ ഫ്രണ്ടിൻ്റെ വീട്ടിലാണ് നമ്മൾ കുറച്ച് കട്ടിങ്സ് കൊടുത്തതിന് അവർ അല്ലാത്ത കട്ടിങ്സ് കുറച്ച് ശേഖരിച്ചതുണ്ട് കേട്ടോ. ഇതിന് പല പേരുകളും ഉണ്ട് എന്ന് പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്. നമ്മളിവിടെ ആദ്യമൊക്കെ പറഞ്ഞ ഇതിനൊരു ശവനാറി നീനിട്ടാ, അത്രയും ഒരുമാതിരി ഒരു സ്മെല്ലാണല്ലോ ഇതിനൊരു ചിലതിനിട്ട് നമ്മൾ നാടൻ വെറൈറ്റിക്കൊക്കെ. പിന്നെ ആ നിത്യകല്യാണി എന്നും പറയും. പിന്നെ ബിങ്കാച്ചെടി എന്ന് ഞാനിപ്പോൾ എൻ്റെ ഈ ഫ്രണ്ടിൻ്റെ കയ്യിൽ നിന്നാണ് കേട്ടോ ഞാൻ കേട്ടത്. അവരിതിന് പറയൽ ബിങ്കാച്ചെടി ബിങ്കാച്ചെടി എന്നാണ്. നിങ്ങളവിടെയൊക്കെ ഇതിനെന്താണ് പറയലെന്നൊന്ന് ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. പലരും പല പേരുകളാണ്, ഇതിന് നിറയെ പേരുകളുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ അത്യാവശ്യം കളക്ഷൻസ് ഇവിടെ ഫ്ലവർ ഇട്ട് നിൽക്കുന്നുണ്ട്. അത്യാവശ്യം ഇഷ്ടം പോണ കുറേ വെറൈറ്റികളുണ്ട് കേട്ടോ. കാരണം ഇതിൽ ചില വെറൈറ്റി നമ്മൾ കൊടുത്തില്ല കട്ടിങ്സ് രണ്ട് വെറൈറ്റി നമ്മുടെ കയ്യിൽ അവരുടെ കയ്യിൽ വേര് പിടിച്ചിട്ടില്ല. കാരണം നമ്മൾ ശ്രദ്ധിച്ച് നോക്കിയപ്പോൾ അതിൻ്റെ കട്ടിങ്സ് അതിൻ്റെ ഫ്ലവറൊന്നും അവിടെ ഇട്ട് കഴിഞ്ഞിട്ട് ഇട്ടിട്ടില്ല. പിന്നെ നമ്മളെ കയ്യിൽ വൈറ്റൊന്നും ഇല്ല കേട്ടോ. പക്ഷെ വൈറ്റ് ഇവിടെ അവർ വേറെ എവിടെ നിന്നോ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടുണ്ട്. നമ്മളിപ്പോഴാണ് വൈറ്റ് നമുക്ക് കിട്ടി, നമ്മളിപ്പോൾ വേര് പിടിപ്പിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. ഫ്ലവർ ഇട്ടിട്ടുണ്ട് നമ്മുടേത്. പക്ഷെ ഇവരിപ്പോൾ ഫുള്ള് ചട്ടിയിലും അത്യാവശ്യം കുറേ ചട്ടിയിലും ഇവർ ഈ ബിങ്കാച്ചെടി, അതായത് നിത്യകല്യാണി ഒക്കെ നട്ട്, നിത്യകല്യാണി എന്നാണ് നമ്മൾ പറയൽ, നിറയെ നട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം കുറേ ചട്ടിയിൽ പറഞ്ഞ പോലെ ഉണ്ട് കേട്ടോ. ഒന്നും രണ്ടും പത്ത് ഇരുപതും ചട്ടിയിലല്ല കേട്ടോ ഇവരിത് വെച്ചിരിക്കണത്. നല്ല ഭംഗിയാണ് കാണാൻ. പെട്ടെന്ന് മഴക്കാലത്ത് നല്ല വേനലിലൊക്കെ നല്ല ഫ്ലവറിങ് ഉണ്ടാവും കേട്ടോ. പിന്നെ ഇതിനോട് പല ആൾക്കാരും കട്ടിങ്സൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ ഈ കട്ടിങ്സ് അങ്ങനെയാണ് കൊടുക്കാനും പറ്റില്ല. അങ്ങനെയല്ല, നമുക്ക് ഈ കൊറിയർ കാര്യങ്ങളൊന്നും ചെയ്യണില്ല. നമ്മളെ തൊട്ടടുത്തുള്ള ആൾക്കാർക്കൊക്കെ കൊടുക്കുക എന്നല്ലാതാ. നമ്മുടെ ഫ്രണ്ട്സുകൾക്കൊക്കെ നമുക്ക് കൊടുക്കണം എന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ നമ്മൾ വിചാരിച്ച പോലാണ്ട് ഇതങ്ങ് എത്തിച്ചാൻ പറ്റൂല. കാരണം പിന്നെ അത് വേര് പിടിപ്പിച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ശ്രമിക്കുന്നുണ്ട് കൊടുക്കണമെന്ന്. ചില കമൻറ്റിലൊക്കെ ഉണ്ട് ഓരോരുത്തരോട് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മളിങ്ങനെ അടുത്ത മഴക്കാലമൊക്കെ നോക്കുമ്പോൾ തന്നെ ഇൻഷാല്ല കൊടുക്കണം എന്നുള്ള പ്ലാനൊക്കെ ഉണ്ട്. നല്ല ഭംഗിയില്ലേ കാണാൻ. ഇതൊരു പ്രത്യേക, ഇവിടെ അതിന് അധികം വെയിലില്ലാത്തതുകൊണ്ടാണ് തോന്നുന്നുണ്ട് ഫ്ലവറിങ്ങിന് അത്ര വലിപ്പം തോന്നിക്കണില്ല. എൻ്റെ കയ്യിലുള്ളതൊക്കെ നല്ല ഫ്ലവറിങ് വലിപ്പമുള്ള ഐറ്റംസായിട്ടാണ് വരാറുള്ളത്. ഞാനതിൻ്റെ റയർ വെറൈറ്റി പോലെ ഞാൻ എൻ്റെ ഒരു കസിൻ്റെ വീട്ടിൽ കണ്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ എടുക്കണമെന്നൊക്കെ വിചാരിച്ചു, പക്ഷേ പറ്റ മറന്നവിടെ പോയി വന്നപ്പോട്ടാ നമ്മൾ സംസാരിച്ച് മറ്റു ചെടിനെ കുറിച്ചൊക്കെ ഇങ്ങനെ സംസാരിച്ച് സംസാരിച്ച് വന്നപ്പോൾ തന്നെ അത് പറ്റ മറന്നു പറഞ്ഞ പോലെയായി. എങ്കിലും ഇനി പോകുമ്പോൾ അതുവഴി പോകുമ്പോൾ നമ്മളെന്തായാലും അതിൻ്റെ കട്ടിങ്സ് എടുക്കണമെന്ന് കരുതിയിട്ടുണ്ട്. ഇപ്പം ഏകദേശം ഇപ്പം നമ്മൾ ബൊഗൈൻ വില്ലമലും അടീനിയത്തുമ്മലാണ് ഫോക്കസ് ചെയ്തിരിക്കണത്. അപ്പോൾ നമ്മളിങ്ങനെ മെല്ലെ മെല്ലെ ബാക്കിയുള്ള എല്ലാ ചെടികളും നമ്മളെ അഗ്ലോണിമ ഐറ്റംസ് എല്ലാം നമ്മൾ ഒഴിവാക്കിയിട്ടുണ്ട്.
ഒന്നോ രണ്ടോ വെറൈറ്റി മാത്രം ഇപ്പോൾ തൽക്കാലം ഇങ്ങനെ ആർക്കെങ്കിലും വേണമെന്ന് വെച്ചിട്ടുള്ള സൈഡിലേക്ക് ഇങ്ങനെ ഒന്നോ രണ്ടോ വെറൈറ്റികൾ അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. അല്ലാതെ നമ്മൾ ബാക്കിയുള്ള ഫുള്ള് പിന്നെ റയറായിട്ടുള്ള റെഡ് കളറൊക്കെ ഉള്ളതൊക്കെ നമ്മൾ ഇവർക്ക് നമ്മളിപ്പോൾ ഇവരെ വീട്ടിൽ നിന്ന് വീഡിയോ എടുക്കണം, നമ്മളൊരു ഫ്രണ്ടാണ്, അവർക്കും കൊടുത്തിട്ടുണ്ട്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.